ഹലോ ഫ്രണ്ട്സ്, ഇന്നങ്ങനെ 4-ാം തീയതി Fàtima മാതാവിന്റെ സന്നിധിയിൽ ഇങ്ങനെ തള്ളു നോക്കി. നല്ല വെയിലാണ് ഇവിടെ. വെയിൽ കാണിച്ചു തരാം. കണ്ടോ? ആ കാണുന്ന അതാണ് സാങ്ച്വറി. അവിടെയാണ് പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. 5 പ്രാവശ്യം അവിടെ പ്രത്യക്ഷപ്പെട്ടു. അവിടെ ചെറിയ ചില്ലിന്റെ കൂടിനകത്താണ് മാതാവിന്റെ സ്റ്റാച്ചു അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ ഒരു മരം ഉണ്ടായിരുന്നു. ആ ആൾക്കാർ വരുന്നവരൊക്കെ ഒടിച്ചൊടിച്ചൊടിച്ച് ആ മരം പോയെന്നാണ് പറയുന്നത്. മീൻസ് അവിടെ ഇപ്പോൾ ഭയങ്കര ആർക്കും കയറാൻ പറ്റില്ല, മൊത്തം കവർ ചെയ്തിരിക്കും. കുർബാനയ്ക്കുള്ള അച്ഛൻ മാത്രം എപ്പോഴും കുർബാന നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് സാധിക്കാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇത് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ, അതായത് 3-ാം തീയതി സെന്റ് തോമസ് ഡേ ആയിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അത് ഫേസ്ബുക്കിൽ ഞാനത് എഴുതി എല്ലാം കൂടെ എഴുതാൻ പറ്റില്ല. കാരണം ഞങ്ങൾ കുർബാന 7 മണിക്കായിരുന്നു. ഈ കൊന്ത തുടങ്ങുന്നത് 9:30-ക്കാണ്. കുർബാന കഴിഞ്ഞപ്പോൾ ഒരു 8 മണിയായി. അപ്പോൾ തന്നെ അച്ഛന്മാരെ ഞാൻ ശരിക്കും നല്ല ക്ലൈമറ്റ് മാറിയതുകൊണ്ട് നല്ല വിയർത്ത് തുണിയ റൂമിലേക്ക് 1.5 മിനിറ്റ് 2 മിനിറ്റ് ഡിസ്റ്റൻസേ ഉള്ളൂ. ഞാൻ അവിടെ പോയി റൂം ഡ്രസ്സൊക്കെ ഹാബിറ്റ് മാറി ഷർട്ട് പാൻസ് ഇട്ടു. അപ്പോൾ അച്ഛന്മാരെ കൊണ്ട് ഇരിപ്പുണ്ട്. അവരോട് തന്നെ കൊന്ത കൂടി. കൊന്ത കൂടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഓരോ കൊന്ത കഴിയുമ്പോൾ എഴുന്നേറ്റിട്ട് നമ്മൾ തിരി പൊക്കിക്കൊണ്ട് ഈ സാൽവയുടെ 2 ലൈൻ പാടുമ്പം എല്ലാവരും തിരി ഇങ്ങനെ കൈ പൊക്കി പിടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ആ സമയത്ത് ഒരു സെക്യൂരിറ്റി വന്നിട്ട് തോളത്തിട്ടിട്ട് പുള്ളി പോർച്ചുഗീസിലാണ് ചോദിച്ചത്. അപ്പോൾ പോർച്ചുഗീസ് നമ്മുടെ ഈ സ്പാനിഷ് കത്തലാനുമായിട്ട് ചെറിയ സാമ്യമുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ പുള്ളി പറഞ്ഞതാണ് മാതാവിനെ എടുക്കാനായിട്ട് വരുന്ന താല്പര്യമുണ്ടോ, സഹായിക്കാമെന്നുള്ളതിലപ്പോൾ ചോദിച്ചു. ഞാൻ പെട്ടെന്ന് ഞാൻ എന്താണ് കേൾക്കുന്നത്, ഭയങ്കര ഒരു അനുഭവമായിരുന്നു. വാസ്തവത്തിൽ കണ്ണ് നിറഞ്ഞു പോയി. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനെ ഒരു സംഭവം. ഭയങ്കരമായ ഒരു അനുഭവം എന്ന് വെച്ചാൽ ഇപ്പം പറയുമ്പോൾ കണ്ണ് നിറയുന്നുണ്ട്. അപ്പോൾ അത് മീൻസ് ഞാൻ പറയുന്നത്, അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ ചെന്നപ്പം പറഞ്ഞത് അവരൊരു ഗ്രൂപ്പ്. അപ്പോൾ ഈ ഞാൻ ചോദിച്ച മനസ്സിലാക്കിയനുസരിച്ച് 9-ാം തീയതി വരെയുള്ള ഗ്രൂപ്പ് ബുക്ക്ഡാണ്. ഓരോ ദിവസം വന്നിങ്ങനെ ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഗ്രൂപ്പ് ഒന്ന് ബുക്ക് ചെയ്യും. പല സംഘടനകളാവാം, അല്ലെങ്കിൽ പല പല ടീം ക്ലബ്ബുകളൊക്കെ വന്ന് ബുക്ക് ചെയ്യാറുണ്ട് ഇങ്ങനെ ഈ രൂപം എടുക്കുന്നതിന്. അപ്പം അതിലൊരാൾക്ക് എന്ത് എമർജൻസി ആയിട്ടൊന്നും വരാൻ പറ്റാഞ്ഞതുകൊണ്ട് ഒരു ഗ്രൂപ്പിൽ 6 പേര് വെച്ചാണ് മാറി മാറി എടുക്കുന്നത്. അങ്ങനെ 4 ഗ്രൂപ്പാണ് ഉള്ളത്. അങ്ങനെ ആ 24 പേരിൽ ഒരാൾ വന്നില്ല. അപ്പോൾ അവരെന്റെ ഹൈറ്റ് നോക്കിയപ്പോൾ കറക്റ്റ് ആ ഗ്രൂപ്പിൽ പറ്റിയ ഹൈറ്റാണ് എനിക്കുള്ളത്. അപ്പോൾ അതിനെ വിളിച്ച് ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോൾ അതിനൊരു ഡ്രസ്സ് ഇടാൻ പറഞ്ഞിട്ട് ഞാൻ പിന്നെ എല്ലാം ഒരു യാദൃശ്ചികമായിട്ട് മാതാ തൊട്ട് അടുത്ത് Fàtima മാതാവിന്റെ തൊട്ടടുത്ത് ഭയങ്കര ഒരു അനുഭവം എന്ന് വെച്ചാൽ ഭയങ്കര അനുഭവമായിരുന്നു കേട്ടോ. അത് എനിക്ക് പറഞ്ഞ് പറയാൻ പറ്റുന്നില്ല.
കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, ഞാനൊരു മരിയ സൈനികനാണ്. മരിയ സൈനികൻ കർമ്മലീത്ത വൈദികനായതുകൊണ്ടല്ല, അതിനു മുമ്പ് തന്നെ 5-ാം ക്ലാസ് മുതൽ ഞാൻ ലീജിയൻ ഓഫ് മേരിയിൽ അപ്പച്ചൻ അതിന്റെ കുര്യ പ്രസിഡന്റും കൊമ്മീസ്യത്തിലൊക്കെ ഉള്ളതാണ് അപ്പച്ചൻ പൂങ്കാവിൽ. അപ്പോൾ ആ ഒരു ഇതിൽ ഞാനും ചേട്ടനും ഇതിൽ ലീജിയൻ ഓഫ് മേരിയിൽ അംഗമായിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് പരിശുദ്ധ മാതാവ്, അപ്പോൾ Fàtima മാതാവ്, ലൂർദ് മാതാവൊക്കെ ചെറുപ്പം മുതൽ നമുക്ക് ഒത്തിരി പരിചയമുള്ള മീൻസ് പ്രാർത്ഥനയും അതുപോലെ ഫോട്ടോസ് കണ്ട് ചരിത്രമൊക്കെ നമുക്ക് കേട്ടിട്ടുള്ള ആ ഒരു പരിചയമുണ്ട്. ഒരു മാതാവിൻ സന്നിധിയിൽ വന്നപ്പോൾ, ആദ്യമായിട്ട് വന്നപ്പോൾ തന്നെ അതും ഫീസ്റ്റ് ഡേയ്സിൽ എന്നെ സെലക്ട് ചെയ്തത് അത്രയും വെള്ളക്കാരുടെ ഇടയിൽ ഞാൻ ഇങ്ങനെ നിന്നത് ഭയങ്കര ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അപ്പം ഞാൻ മനസ്സിലാക്കിയത് ഇത് സമർപ്പിക്കുന്ന നമ്മുടെ Thompally, ഓമനപ്പുഴ, ആലപ്പുഴ ലത്തീൻ പള്ളി, കത്തീഡ്രൽ, ഇവിടെ ലീജിയൻ ഓഫ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളൊക്കെ സജീവമായിരുന്നു. ഇപ്പോൾ അത്ര സജീവമല്ല, പക്ഷേ എന്നാലും നല്ലൊരു അനുഭവം. അപ്പോൾ ഈ ഒരു രൂപം താങ്ങുന്ന സമയം, പിടിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഇടയ്ക്ക് കണ്ണിൽ നിന്നൊക്കെ വന്നപ്പോൾ ഈ സെക്യൂരിറ്റി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, വെയിറ്റ് കൂടുതലാണോ? അപ്പോൾ ഇങ്ങനെ മൊബൈലൊക്കെ എടുത്ത് ഇങ്ങനെ ഫോട്ടോ എടുക്കുക. അപ്പോൾ പുള്ളി ചോദിച്ചു, സോറി, ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഞാൻ സെക്യൂരിറ്റിയാണ്, അപ്പോൾ എനിക്ക് എടുക്കാൻ അങ്ങനെ പുള്ളി ഇങ്ങനെ പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കണ്ണിന് വെള്ളം വരുന്നതുകൊണ്ട് പുള്ളി ചോദിച്ചു, are you okay എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ I am okay എന്ന് പറഞ്ഞു. ആക്ച്വലി കണ്ണിന് നമ്മളാ സന്തോഷം കൊണ്ടല്ലോ, നമ്മൾ കേരളത്തിലുള്ളവരുടെ ഒരു ഇതായിരിക്കാം അത്. മറ്റുള്ളവർക്കൊന്നും കുഴപ്പമില്ല, ഇവിടെ ഉള്ളവർക്ക് ആ ഒരു അവരൊരു നേർച്ചയായിട്ട് ഇമോഷണലായിട്ട് അത്രയൊന്നുമല്ല ഇവിടെയുള്ള ആൾക്കാർ. അത് അപ്പം ഇതിനിടയ്ക്ക് അച്ഛന്മാരെല്ലാവരും വണ്ടറടിച്ചപ്പോൾ എല്ലാവരും വീടെടുക്കുന്നുണ്ട്. അപ്പോൾ അച്ഛന്മാരെല്ലാവരും എന്നെ തന്നെ, നമ്മളച്ഛൻ 34ഓളം അച്ഛന്മാരുണ്ടായിരുന്നു. ഞങ്ങൾ സ്പെയിനിൽ നിന്ന് പോർച്ചുഗലുള്ള കർമ്മലീത്തക്കാർ, പിന്നെ നവാറ പ്രൊവിൻസ്, 3 പ്രൊവിൻസിലെ അച്ഛന്മാർ തമ്മിലുള്ള യങ് പ്രീസ്റ്റിന് ഒരു മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ അച്ഛന്മാരെല്ലാവരും എന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് വീഡിയോ ഒക്കെ എടുക്കും, ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ പുള്ളി ചോദിച്ച്, സെക്യൂരിറ്റി ചോദിച്ചു, അച്ഛനാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആണെന്ന് പറഞ്ഞു. പുള്ളി കുറേ നേരം ബ്ലിങ്കായിട്ട് നിന്നു. അപ്പോൾ അച്ഛന്മാർ ആദ്യമായിട്ടായിരിക്കും എടുക്കുന്നത്, I don't know, എനിക്കറിയില്ല. അതിനുശേഷം ഞാൻ പിന്നെ എന്നെ വിളിച്ച ആളെ നന്ദി പറഞ്ഞിട്ട് ആളെ കണ്ടില്ല. പിന്നെ ഇപ്പോഴും ഞാൻ ഇന്ന് എനിക്ക് പിറ്റേ ദിവസമാണ്, 4-ാം തീയതി രാവിലെ നിൽക്കണേ ഇവിടെ. ഞാൻ നോക്കിയപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞ് അവർക്ക് അയാളുടെ പേരും അറിയില്ല, നന്ദി പറയാൻ വേണ്ടി ഒരു കൂടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ ആഗ്രഹിച്ചു വന്നതാണ്. പക്ഷേ പുള്ളിനെ പിന്നെ കണ്ടിട്ടില്ല. അതൊക്കെ ദൈവത്തിന്റെ പ്ലാനും പദ്ധതിയാണെന്ന് വിശ്വസിക്കുന്നു ഞാൻ. പിന്നെ നമ്മൾ ഫാത്തിമയിൽ നമുക്ക് വരാൻ എല്ലാവർക്കും വരാൻ സാധിക്കുക, നമ്മുടെ എല്ലാവർക്കും കേൾക്കുന്ന എല്ലാവർക്കും. അപ്പോൾ ഒത്തിരി പേര് എനിക്ക് അവരുടെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി പറഞ്ഞു, എന്നോട് പ്രാർത്ഥിക്കണം വെച്ചാൽ എന്നൊക്കെ ഒത്തിരി പേർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നോട് പറഞ്ഞവർ, പ്രാർത്ഥിക്കാൻ പറഞ്ഞവരുണ്ട്, പറയാത്തവരുണ്ട്, മനസ്സിൽ ഞാൻ അറിയുന്ന ആൾക്കാർ, ഒത്തിരി ബന്ധുമിത്രാദികൾ, നാട്ടുകാർ, ഞാൻ മിനിസ്ട്രി ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ, അങ്ങനെ ഒത്തിരി ആൾക്കാർ എനിക്കറിയാം, അവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ അറിയാം. എല്ലാവരും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. എനിക്കിപ്പം ഞാനിപ്പം നിൽക്കുന്നത് ഇവിടെ ഇങ്ങനെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പ്രൊഫഷണൽ വെച്ചാൽ ഞാനൊന്ന് സന്തുവാരി പോയിക്കോട്ടെ, എനിക്ക് പ്രാർത്ഥിക്കണം, പിന്നെ വീഡിയോ എടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ ഓക്കെ തോമസേ പോയിക്കോ, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ആ പ്രൊഫഷണൽ പെർമിഷൻ വാങ്ങിച്ച് അവിടെ വന്നിരിക്കുകയാണ് ഇപ്പോൾ. കാരണം ഇവിടെ ഇരിക്കുമ്പോഴേ നല്ലൊരു അനുഭവമാണത്. പിന്നെ അവിടെ കുർബാനയൊക്കെ കുറച്ചവിടെ പോയിരുന്നു. ഇപ്പോൾ നടക്കുന്നത് പിന്നെ പോളിഷ് കുർബാന നടക്കുന്നത്, പല പല ലാംഗ്വേജ് കുർബാന നടക്കും. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പോയി മലയാളം കുർബാനയൊക്കെ ഇടയ്ക്ക് നടത്താറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കാരുണ്ടെങ്കിൽ, ഇത്ര ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലേ മലയാളം കുർബാന നടക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത് പറഞ്ഞില്ല, നമ്മുടെ പരിശുദ്ധ മാതാവിന്റെ, ഫാത്തിമ മാതാവിന്റെ അനുഗ്രഹം എല്ലാവരിലേക്കും ഉണ്ട്. ആദ്യം പറയുന്നു, പറഞ്ഞ് നീണ്ടു പോകും. അതുകൊണ്ട് വീഡിയോ ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ സമയം ഉണ്ടാവില്ല, കാണാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദി. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ലൊരു അനുഭവമായിരുന്നു. നിങ്ങളെല്ലാവരുടെയും കുടുംബത്തിൽ നന്മയുണ്ടാകട്ടെ എന്നും, നമ്മുടെ മക്കൾക്ക് ഒത്തിരി നന്മയുണ്ടാകട്ടെ എന്നും, നേരാ വഴികൾ മക്കൾക്ക് ചരിക്കട്ടെ എന്നും, നമ്മുടെ സമൂഹത്തിനും നാടിനും നാട്ടുകാർക്കും നമ്മുടെ ഇടവകകളിലും ഒക്കെ, പിന്നെ രോഗത്താൽ വലയുന്ന നമ്മുടെ ഭവനങ്ങളിലുള്ളവർ, ഹോസ്പിറ്റലിലുള്ളവർ, ആതുരാലയങ്ങളിൽ വസിക്കുന്നവർ, നമ്മുടെ സഹോദരി സിസ്റ്റേഴ്സ്, അച്ഛന്മാർ, എല്ലാവർക്കും പ്രാർത്ഥന സമർപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.